കേരളത്തിന്റെ സ്വന്തം സൂപ്പർ ലീഗ് എത്തുന്നു എന്ന കാര്യം ഇപ്പോൾ തന്നെ ഒട്ടുമിക്ക ഫുട്ബോൾ പ്രേമികൾക്കും അറിഞ്ഞിട്ടുണ്ടാകും. കേരളത്തിലെ പ്രഥമ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരള വളരെ പെട്ടെന്ന് തന്നെ വാർത്തകളിൽ ഇടം നേടിയ ഒന്നാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം പൃഥ്വിരാജാണെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിൽ ഒരു ക്ലബ് പൃഥ്വിയുടെ സ്വന്തം ക്ലബാണ്. സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചി ടീമായ ഫോഴ്സ കൊച്ചി എഫ്സിയുടെ ഉടമയാണ് പൃഥ്വി. ഇപ്പോഴിതാ ക്ലബിന്റെ ലോഗോ പുറത്തുവിട്ടിരിക്കുകയാണ് താരം. ഇത് നമ്മുടെ കഥ, ഇത് നമ്മുടെ ലോഗോ എന്ന ക്യാപ്ഷനോടെ ക്ലബ് പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ലോഗോ പുറത്തുവിട്ടത്. പൃഥ്വിരാജും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രഥമ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചിയെ പ്രതിനിധീകരിക്കുന്ന ടീമാണ് Forca Kochi FC. July 11-നാണ് ക്ലബിന്റെ പേര് പൃഥ്വിരാജ് പ്രഖ്യാപിച്ചത്. പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും കൊച്ചിയുടെ പേരിൽ ഇറക്കുന്ന ടീമിന് പേര് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ താരം നേരത്തെ പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഈ പോസ്റ്റും ഏറെ വൈറലായിരുന്നു. ഒരു പുതിയ അധ്യായം കുറിക്കാനും കാൽപന്തിന്റെ ലോകത്തിലേക്ക് വിജയം നേടാനും ഫോഴ്സ കൊച്ചി കളത്തിൽ ഇറങ്ങുകയാണ്. പല നാടുകളിലെ ലോകോത്തര പ്രതിഭകളെയും കൊച്ചിയുടെ സ്വന്തം ആവേശം നിറഞ്ഞ ആരാധകരെയും ഒന്നിപ്പിക്കാൻ ഒരു പുത്തൻ ചരിത്രം തുടങ്ങാൻ എന്നായിരുന്നു പൃഥ്വിരാജ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. ദേശീയ ലീഗായ ISL മാതൃകയിൽ സംസ്ഥാനത്ത് തുടങ്ങുന്ന ഫുട്ബോൾ ലീഗിൽ നിക്ഷേപവുമായി നേരത്തെ പൃഥ്വിരാജ് എത്തിയിരുന്നു. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ക്ലബായ കൊച്ചി പൈപ്പേഴ്സിന്റെ ഓഹരിയാണ് പൃഥ്വിരാജ് വാങ്ങിയിരിക്കുന്നത്. ഇതോടെ കേരളത്തിലെ പ്രൊഫഷണൽ ഫുട്ബോൾ ടീമിന്റെ സഹ ഉടമയാകുന്ന ആദ്യ സിനിമാ താരമായും പൃഥ്വിരാജ് മാറി. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, മലപ്പുറം എന്നിവിടങ്ങളിലെ 6 ടീമുകളാണ് ആദ്യ സീസണിൽ സൂപ്പർ ലീഗിൽ മാറ്റുരയ്ക്കുക. 45 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഥമ സൂപ്പർ ലീഗ് കേരളയ്ക്ക് സെപ്റ്റംബർ ആദ്യവാരം കിക്ക് ഓഫ് ആകും. കേരളത്തിലെ വളർന്നു വരുന്ന നിരവധി താരങ്ങൾക്ക് ദേശീയ ടീമിലേക്കും ക്ലബ്ബുകളിലേക്കും കേരള സൂപ്പർ ലീഗ് വഴി തുറക്കുമെന്നാണ് ആരാധകരുടെയും സംഘാടകരുടെയും പ്രതീക്ഷ.